എൻ്റെ പേര് അരുണിമ വി എസ്. ഞാൻ കഴിഞ്ഞ വർഷം ബ്രില്യന്റ് പാലയിൽ ആർ തേർട്ടി ബാച്ചിലെ റിപ്പീറ്റർ സ്റ്റുഡൻ്റ് ആയിരുന്നു. ബ്രില്യന്റിന്റെ ക്ലാസ്സിനെ കുറിച്ച് പറയാനാണെങ്കിൽ, Brilliant has one of the most experienced professors. അവർ ഓരോ ടോപ്പിക്കും വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് കവർ ചെയ്ത് ത- തരുന്നതായിരിക്കും. നമുക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അത് അപ്പം തന്നെ പ്രൊഫസേഴ്സ് ക്ലിയർ ചെയ്ത് തരും. ആ, പിന്നെ ഓരോ ടോപ്പിക്സ് കവർ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് every week weekly exams conduct ചെയ്യും. അത് ആ, കൃത്യമായിട്ട് തന്നെ ബ്രില്യന്റ് കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. ഈ വീക്ക്ലി എക്സാംസിന്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമുക്ക് ഓരോ ടോപ്പിക്കും ഡീറ്റെയിൽ ആയിട്ട് അനലൈസ് ചെയ്യാൻ പറ്റും. നമ്മൾ എവിടെയാണോ ലാക്ക് ചെയ്യുന്നത് അത് നോട്ട് ചെയ്ത് വെച്ചിട്ട് പിന്നീട് അത് ആ, നമുക്ക് യൂസ്ഫുൾ ആയിരിക്കും റിവിഷൻ ചെയ്യുന്ന സമയത്ത്. പിന്നെ എല്ലാ ടോപ്പിക്സും കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് MODEL EXAMS ഉണ്ട്. ഈ MODEL EXAMS പല ആ, ആ, ഇതായിട്ടാണ് നടത്തുന്നത്. ആ, ആദ്യം നമുക്ക് യൂണിറ്റ് വൈസ്, പിന്നെ യൂണിറ്റ്സ് കമ്പൈൻഡ്, പിന്നെ ഒരു ഫുൾ മോഡൽ NEETExam പാറ്റേണിൽ നമുക്ക് MODEL EXAMS കാണും. ആ, ഈ MODEL EXAMS എഴുതുന്ന എഴുതുമ്പോൾ തന്നെ നമ്മൾ we are already prepared for the NEET exam. ഇത് ഒരുപാട് നമുക്ക് ഹെൽപ്പ് ചെയ്യും. നമ്മൾ എന്തെങ്കിലും മിസ് പോയിന്റ്സ് മിസ്സായാലും അത് വീണ്ടും വീണ്ടും റിവൈസ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഇവിടുത്തെ MODEL EXAMS. പിന്നെ ആഹ് എൻ്റെ ക്ലാസ് ടീച്ചറിന്റെ പേര് രാഹുൽ സാറാണ്. സാർ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു ത്രൂ ഔട്ട് the journey. ഒരുപാട് മോട്ടിവേഷനും ഗൈഡൻസും സാർ തന്നിട്ടുണ്ട്. ഞാൻ നിന്ന ഹോസ്റ്റൽ മാരിഗോൾഡ് ഹോസ്റ്റലാണ്. ആം, അവിടെ ആ, പഠിക്കാനായിട്ട് നമുക്ക് നല്ലൊരു ആംബിയന്റ് അറ്റ്മോസ്ഫിയർ ഉണ്ട്. ആ, പിന്നെ ആ, അവിടുത്തെ വാർഡൻസ് ആയാലും നല്ല സപ്പോർട്ടീവ് ആണ്. നമ്മുടെ റിപ്പോർട്ട് കാർഡ് എപ്പോഴും ഓരോ എക്സാം കഴിയുമ്പോഴത്തേക്കും റിപ്പോർട്ട് കാർഡ് അനലൈസ് ചെയ്തിട്ട് നമ്മൾ എവിടെയാണോ ലാക്ക് ചെയ്യുന്നത് അതൊക്കെ ആ, നമ്മളെ ഗൈഡ് ചെയ്ത് ആ, എങ്ങനെ ഇനി അടുത്ത എക്സാമിന് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാം, പിന്നെ ഒരുപാട് മോട്ടിവേഷൻ തരുമായിരുന്നു. ഓവറോൾ ബ്രില്യന്റിനെ കുറിച്ച് പറയാനാണെങ്കിൽ, നമുക്ക് NEETCrack ചെയ്യാൻ അവരെല്ലാ ഓപ്പർച്യൂണിറ്റീസും ക്രിയേറ്റ് ചെയ്ത് തരും. അത് ഇപ്പോൾ ക്ലാസ് ടീച്ചർ ആയാലും വാർഡൻ ആയാലും ഡയറക്ടേഴ്സ് ആയാലും അപ് ടു ഡേറ്റ് നമുക്ക് ആ, നമ്മുടെ കാര്യങ്ങൾ നോക്കി ആ, അത് കൃത്യമായിട്ട് ഫോളോ ചെയ്ത് ആ, നമുക്ക് തരേണ്ട ഗൈഡൻസും എല്ലാം തരും. Thank you.
BrilliantStudyCenter, India's number one coaching center for NEET and J E E.